പ്രവാസ ലോകത്തെത്തിച്ചേരാനിരുന്ന പ്രവാസികൾക്ക് അപ്രതീക്ഷിത വിലക്കാണ് കുവൈറ്റ് നൽകിയത്. കോവിഡ് പ്രതിസന്ധി മൂലം വിദേശികൾക്ക് വീണ്ടും പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയതോടെ രാജ്യത്ത് ഇന്നലെയും ഇന്നുമായി എത്തിയ വിമാനങ്ങളിൽ യാത്രക്കാർ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പ്രവേശന ഹാൾ ഏകദേശം ശൂന്യമായിരുന്നു. ഇത് മൂന്നാം തവണയാണ് കോവിഡ് പ്രതിസന്ധി മൂലം വിദേശികൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്നും ജിദ്ദയിൽ നിന്നും എത്തിയ 2 വിമാനങ്ങളിലായി 5 സ്വദേശികളാണ് ഉണ്ടായിരുന്നത്. അതേസമയം അമേരിക്കയിൽ നിന്നും ദമാം വഴി എത്തിയ വിമാനത്തിൽ ഒരു സ്വദേശി യാത്രക്കാരൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പുതുതായി 33 രാജ്യങ്ങളെ കൂടി ഹൈറിസ്ക് രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് കുവൈറ്റ്. ഇതോടുകൂടി ആകെ 68 രാജ്യങ്ങൾക്കാണ് കുവൈറ്റിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള 35 രാജ്യങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. അതേസമയം ഇടത്താവളങ്ങൾ വഴി കുവൈറ്റിലെത്താൻ ശ്രമിച്ച മലയാളികളടക്കം നിരവധി പ്രവാസികളാണ് ഇടത്താവളങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് UAE അപ്രതീക്ഷിതമായി വിലക്കിൽ എത്തിച്ചേരുകയായിരുന്നു. കൊറോണ ദിനംപ്രതി വർദ്ധിക്കുന്നതും ഇതിന് കാരണമായി തീരുകയായിരുന്നു. എന്നാൽ ഇതുമാത്രമല്ല, വാക്സിൻ വിതരണത്തിന്റെ കാര്യത്തിൽ പോലും പ്രവാസി സമൂഹത്തോട് കുവൈറ്റ് അധികൃതർ വിവേചനം കാണിക്കുകയാണ്. ഇത്തരത്തിൽ പരാതികൾ ഉയർന്നുണ്ട്. ആരോപണം ശക്തമായ സാഹചര്യത്തിൽ പ്രവാസികളിലെ മുതിർന്നവർക്ക് വാക്സിൻ നൽകി തുടങ്ങിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിമർശനം ശക്തമായതോടെയാണ് പ്രവാസികളിൽ നിന്നുള്ള പ്രായമായവർക്കും ഗുരുതരമായ രോഗങ്ങളുള്ളവർക്കും വാക്സിൻ വിതരണം ആരംഭിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. ഇതിനായി കൂടുതൽ വാക്സിൻ വിതരണ കേന്ദ്രങ്ങൾ തുടങ്ങിയതായി കോവിഡ് കമ്മിറ്റി അംഗം ഖാലിദ് അൽ ജാറിലെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനകം 25 വാക്സിൻ കേന്ദ്രങ്ങൾ കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം ആരംഭിച്ചു കഴിഞ്ഞു. വാക്സിൻ എടുക്കാൻ താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യണമെന്ന് അധികൃതർ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇത് പ്രകാരം രജിസ്റ്റർ ചെയ്തവരിൽ പകുതിയിലേറെ പേരും വിദേശികളായിരുന്നു. എന്നിരിക്കെയാണ് വാക്സിൻ വിതരണത്തിലെ ഈ അന്തരം വന്നത്. 4.5 ലക്ഷത്തോളം പേർ രജിസ്റ്റർ ചെയ്തതിൽ 2.38 ലക്ഷം പേരും പ്രവാസികളായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.